രണ്ടാമത് 2 രൂപ കൊടുത്താൽ ഒരു ദോശ എവിടെ കിട്ടും? ഒരു മുട്ടായിയുടെ കാശേ ഉള്ളൂ ഒരു ദോശയ്ക്ക്.
ടേസ്റ്റാണോ വിലയാണോ ഏതാണ്?
അല്ല, രണ്ടും ഉണ്ട്.
രണ്ടും ഉണ്ടല്ലേ.
ആ.
ഏവർക്കും ഹരിപ്പാടൻസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അതായത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് കായംകുളം റൂട്ടിൽ നങ്ങ്യാർകുളങ്ങര ജംഗ്ഷന് തെക്ക് ഭാഗത്ത് കാഞ്ഞൂർ പ്രസിദ്ധമായ വനദുർഗാ ക്ഷേത്രമുണ്ട്. അതിന് തെക്ക് ഭാഗത്തുള്ള NTPC junction ഏതാണ്ട് ദേശീയ പാതയോരത്ത് നിൽക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു കാഴ്ച വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ച. കഴിഞ്ഞ 20 വർഷമായി ഇവിടെ വേണ്ട ഒരു ചായക്കട, പേരൊന്നുമില്ല, തമ്പിച്ചേട്ടൻ്റെ ചായക്കട. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ്. വിശേഷമെന്ന് പറഞ്ഞാൽ ഇവിടെ 1 രൂപയ്ക്കാണ് ദോശ കൊടുക്കുന്നത്. ഇവിടുത്തെ ദോശ മാത്രമാണ് ഇവിടുത്തെ ഫേമസ്. വൈകിട്ട് എല്ലാത്തരം കടികളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. 2 രൂപയ്ക്കാണ് ഇപ്പോൾ ദോശ കൊടുക്കുന്നത്. 1 രൂപയ്ക്ക് തുടങ്ങിയ കടയാണ് ഇപ്പം 2 രൂപയ്ക്ക് കൊടുക്കുന്നു. അതായത് മുട്ടക്കറിയൊക്കെ 20 രൂപ. അതായത് 20 രൂപയ്ക്ക് വയറ് നിറയ്ക്കാൻ പറ്റുന്ന ഈ വന്ന കാലത്ത് ഒരു ഹോട്ടൽ കാണുക എന്ന് പറഞ്ഞാൽ വളരെ വിരളമാണ്. അത്തരത്തിലുള്ള ഹോട്ടൽ വിശേഷമാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഹോട്ടലിന് മുന്നിൽ നിൽക്കുകയാണ്. ഹോട്ടൽ തരാൻ പറ്റില്ല, ചായക്കട. അതായത് 2 രൂപ കടയുടെ മുന്നിൽ, അതായത് അവിടെ നിൽക്കുന്ന ഒരു ചേട്ടനാണ്. ചേട്ടൻ്റെ പേരെന്തോ?
ബിജു.
വീട് ഇവിടെ തന്നെ.
ആ വീട് ചേപ്പാട്ടാണ്. ഞാൻ സ്ഥിരം വരുന്ന.
അപ്പോൾ ഇവിടുത്തെ ഈ കട ഈ 2 രൂപയ്ക്ക് വിൽക്കുന്നതുകൊണ്ട് ആണോ ഇവിടെ വരുന്നത്?
ആ 2 രൂപയ്ക്ക് കിട്ടുന്നതുകൊണ്ട് 50 രൂപ ഉണ്ടേ സുഖം,
50 രൂപ ഉണ്ടെങ്കിൽ നമ്മുടെ വയറ് നിറയ്ക്കും. എത്ര ദോശ വരെ കഴിക്കാം ഈ 2 രൂപയുടെ ആയതുകൊണ്ട്?
വയറ് നിറഞ്ഞ്. 2 രൂപ കൊണ്ട് ഇഷ്ടാനുസരണം കഴിക്കാം, അതനുസരിച്ച് കഴിക്കും.
ഒരു 10-15 എണ്ണമൊക്കെ കഴിക്കുമല്ലേ? ആ പറഞ്ഞു, തമ്പിച്ചേട്ടൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് ഈ സാറ്റിസ്ഫൈഡ് ആണോ ഇതിനകത്ത് ആ ഒരു ദോശയിലും അവരുടെ സർവീസിലും ഒക്കെ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. വേറെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ ഇവിടെ? കടികളെ ഐറ്റംസ് ഉണ്ടോ?
കടികൾ വൈകിട്ട് കടിയുണ്ട്, ചായയും കടിയൊക്കെ ഉണ്ട്.
വൈകിട്ട് കടി ഐറ്റംസ് ഉണ്ട്. ഞാൻ ഇവിടെ നിൽക്കുന്ന രാവിലെയാണ്, വൈകിട്ട് കടി ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ മുട്ടക്കറി ആണെങ്കിൽ 20 രൂപ അല്ലേ?
മുട്ട ആ
കടലക്കറി 20 രൂപ. അപ്പോൾ ഒരു സാമ്പാറൊക്കെ ഫ്രീ ആയിട്ട് തരുമോ?
സാമ്പാർ ഫ്രീയാ, സാമ്പാർ ഫ്രീയാ, ഫ്രീ ആവശ്യത്തിന് തരും.
ഓക്കെ ഓക്കെ, നല്ല സാമ്പാറായിരിക്കും അല്ലേ?
ഉഴുന്ന് വടയുണ്ട്,
വീഴുന്ന പോലെ.
കുഴപ്പമില്ല, നല്ല മൃഷ്ടാനമായിട്ട് കഴിക്കാം, കുഴപ്പമൊന്നും.
ഇതാണ് തമ്പിച്ചേട്ടൻ. തമ്പിച്ചേട്ടൻ ചായ അടിക്കുന്ന പരിപാടി കണ്ടോ? തമ്പിച്ചേട്ടൻ ഇവിടെ സ്ഥിരം വരുന്ന ജോലിക്കാരും ഒക്കെയാണ് കൂടുതൽ.
പേര് ആനന്ദൻ,
ആനന്ദൻ. അപ്പം ഇവിടെ അടുത്താ വീടല്ലേ?
ഇവിടെ അടുത്ത.
അപ്പം ഇങ്ങനെ പറയുന്നു
എന്താ ഒരു 20 രൂപ മുടക്കുന്നതിന് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ട് പോകാം.
20 രൂപ മുടക്കിയ ഭക്ഷണം കഴിക്കുക, 2 രൂപ ദോശ
രാവിലത്തെ ഭക്ഷണം 10 ദോശ തിന്നാൽ അതിന് സാമ്പാറും ചമ്മന്തിയും കൊടുത്ത് ഒരാളിന് വയറ് നിറയും.
നിറയെ.
അതാണ് ഇവിടുത്തെ പ്രത്യേകത.
സാമ്പാറും ചമ്മന്തി ഫ്രീ അല്ലേ?
പ്രിയ.
ഇതാണ് തമ്പിച്ചേട്ടൻ്റെ 2 രൂപ ദോശ. ഒരാൾക്കിപ്പോൾ ആദ്യം ചോദിക്കുമ്പോൾ എത്ര ദോശ വെക്കും ചേട്ടാ? 5 ദോശ വെക്കും. 10 രൂപയേ ഉള്ളു അല്ലേ? അതുകൊണ്ട് സാമ്പാർ നല്ല കായൊക്കെ ഇട്ട നല്ല സാമ്പാറാണ് അതിൻ്റെ കൂടെ കൊടുക്കുന്നത്. ഫ്രീ ആണ്, മുളകുമുണ്ട്. ഇതാണ്ട് കല്ല് ചൂടായി കിടക്കുകയാണ്. ഇങ്ങനെ ദോശ ഇങ്ങനെ ഫ്രഷായിട്ട് അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ദോശ മാവൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുകയാണ്. കസ്റ്റമർ വരുന്നതനുസരിച്ച് ഇവിടുന്ന് ദോശ അടിച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു 15 എണ്ണമൊക്കെ അടിക്കണം. യൂത്ത് പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ 15, 18 വരെ കഴിക്കുന്നു.
ചുള്ളത്തെരുവിലാണ്. ചുള്ളത്തെരുവ് ഒരു ഫാൻസി സെൻറ്റർ നടത്തുന്നുണ്ട്.
അപ്പൊ അതെ അതെ. അപ്പൊ ഇവിടെ വരാനുള്ള കാരണം എന്താ?
ഇവിടെ അമ്പലത്തിൽ പോകുന്ന വഴിക്കെല്ലാം വരുമ്പോൾ ഇതുവഴി കയറും.
കേറും.
തമ്പിയണ്ണൻ്റെ 2 രൂപയുടെ ദോശ
എത്ര എണ്ണം കഴിക്കും?
5 എണ്ണം ചിലപ്പോൾ കഴിക്കും, ചിലപ്പം 8 എണ്ണം ആകാം.
ആ, ചിലര് 15 വരെ കഴിക്കുമെന്ന് പറഞ്ഞു.
കഴിക്കുന്നവരുണ്ടാവും. കാരണം വെച്ചാൽ നല്ല ടേസ്റ്റി അല്ലേ.
ആ
അതിൻ്റെ കൂട്ടത്തിൽ സാമ്പാറുണ്ട്, ചമ്മന്തിയുണ്ട്, മുളക് ചമ്മന്തിയുണ്ട്. അദ്ദേഹത്തിന് എങ്ങനെ ഇത് മുതലാവുന്നു എന്നുള്ള വിവരം അറിയത്തില്ല.
ആ 3
പക്ഷേ ഇവിടെ ഭയങ്കര ആളാണ്.
അറിയത്തില്ല. അതെ.
രാവിലെ 7:30-ക്ക് തുടങ്ങി 11:30 വരെ സകല ഉദ്യോഗസ്ഥരും ബാങ്ക് മാനേജർമാർ സഹിതം ഇവിടെ വന്ന് കഴിക്കുന്ന ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
വേണ്ട, തമ്പിച്ചേട്ടൻ്റെ വൈഫാണ് ദോശ ഉണ്ടാക്കി. ചേച്ചിയുടെ പേരെങ്ങനെ? ഗീത ആണ്. ഗീത ചേച്ചിയാണ് ദോശ ഉണ്ടാക്കുന്നത്. നോക്ക്, 2 രൂപ ദോശ എന്ന് പറഞ്ഞാൽ അത്ര മോശം ദോശയൊന്നും അല്ല. ഈ കല്ലിൽ എത്ര ദോശ അടിക്കാൻ പറ്റും? 21 എണ്ണം അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു പിള്ളേർ ഒക്കെ വന്നാൽ 10-15 ദോശ കഴിക്കുകയാണെങ്കിൽ അല്ലേ? ഇവര് വേണ്ട, 2 രൂപയുടെ ദോശ അങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സെറ്റ് ദോശ ഉണ്ടാക്കി വരാൻ എത്ര സമയം എടുക്കും? 5 മിനിറ്റ് എടുക്കുമോ? ആ, 5 മിനിറ്റ് കൊണ്ട് ഒരു സെറ്റ് ദോശ, 21 ദോശ റെഡിയാണ്. കണ്ടില്ലേ? ഇതാണ് 2 രൂപ ദോശ എന്ന് പറഞ്ഞാൽ സാമാന്യം കഴിക്കാൻ പറ്റുന്ന ചെറിയ ദോശയാണ് 2 രൂപയ്ക്ക് ആണെങ്കിൽ പോലും. ഈ ഹോട്ടൽ
10-20 വർഷം കൊണ്ടുണ്ട്.
20 വർഷമായി.
20 വർഷം കൊണ്ട്.
അപ്പൊ അന്ന് ദോശയ്ക്ക് എത്ര ആയിരുന്നു?
അന്ന് 1 രൂപ ഉള്ളായിരുന്നു.
1 രൂപ. ഇപ്പൊ എത്ര വർഷമായി 2 രൂപയ്ക്ക് ഇട്ട്?
ഇപ്പം വർഷങ്ങളായി.
ആ, വർഷങ്ങളായി അല്ലേ?
അല്ല, 2 രൂപ ആക്കിയിട്ട് ഈ അടുത്ത കാലത്താണ്, ഒരു 3 വർഷമായതേ ഉള്ളൂ.
അതെ അതെ, ശരി, 3 വർഷമായി. അപ്പൊ ഇത് ഈ ഇപ്പോഴത്തെ ഈ സാധനത്തിന്റെ വില, അതായത് അരിക്ക് പോലും വില.
അന്ന് ഞങ്ങൾ തുടങ്ങുമ്പോൾ 5.5 രൂപയായിരുന്നു പച്ചരി. പിന്നെ 10.5 ആയി.
ആ ആ
ഇപ്പം 37 രൂപ ഉണ്ട് 1 കിലോ പച്ചരിക്ക്.
പച്ചരിക്ക് ഉഴുന്നിന് ഭയങ്കര വില, 100-ന് മേളിലുണ്ട്.
ഉഴുന്നിനും വിലയാണ്. എല്ലാ സാധനങ്ങൾക്കും, പച്ചക്കറികളായാലും സാമ്പാറൊക്കെ നമ്മൾ വെറുതെ കൊടുക്കുമല്ലേ,
അപ്പൊ ആ ആ അതെ അതെ, സാമ്പാറൊക്കെ ഫ്രീ അല്ലേ?
ഫ്രീയാ.
അപ്പം ഇതെങ്ങനെ മുതലാകുന്നുള്ള ഒരു
നമ്മൾ അമിത ലാഭം നോക്കുന്നില്ല, ചെറിയ രീതിയിലുള്ള ലാഭങ്ങൾ മാത്രം.
ആ ലാഭം നോക്കുന്നു. പിന്നെ ചേട്ടന്റെ വീട് ഇത് തന്നെയാണല്ലേ?
കൂടുതൽ വീട് പുറകിലായിട്ടാണ്
വീടിനോട് ചേർന്നുള്ള ഹോട്ടലായതുകൊണ്ട് ചേട്ടന് വാടക ഒക്കെ ലാഭമാണ്, അതുകൊണ്ടൊക്കെ അല്ലേ?
ലാഭമാണ്.
അല്ലെങ്കിൽ ഇതൊരിക്കലും കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതുകൊണ്ടൊക്കെ പറ്റത്തില്ല.
അപ്പം ഈ ആൾക്കാരെ സംതൃപ്തരാക്കി വിടുക, 2 രൂപയ്ക്ക് 10 രൂപയ്ക്കും ആഹാരം കഴിച്ച് വേണമെങ്കിൽ വിശപ്പടക്കി വിടാം അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. സഹായത്തിനൊക്കെ ആരാ?
സഹായത്തിന് ഭാര്യയുണ്ട്,
ഭാര്യയുണ്ടല്ലേ? ഓക്കെ. മക്കളൊക്കെ എത്ര പേരാ?
രണ്ടുപേര്.
രണ്ടുപേര്.
ഒരാൾ പഠിക്കുന്നു, രണ്ടുപേരും. ഒരാൾ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ്, മോള് കേരള യൂണിവേഴ്സിറ്റിയിലാണ് തിരുവനന്തപുരത്ത് പഠിക്കുന്നു.
കഴിഞ്ഞല്ലേ? തിരുവനന്തപുരം. അപ്പൊ ഇതിനിപ്പോ ഈ ഇപ്പോഴത്തെ സാധനം വില കൂടി ഇതിന്റെ വില കൂട്ടാൻ വല്ല ഉദ്ദേശമുണ്ടോ?
കൂട്ടുമ്പം നമ്മുടെ ആ ഇത് അങ്ങ് പോകും.
ഓ,
അതുകൊണ്ട് നമ്മൾ പോകുന്നതല്ല, നമ്മൾ അമിതമായിട്ട് നോക്കുന്നില്ല, അത് തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു.
ഇങ്ങനെ തന്നെ പോകുന്നല്ലേ?
എല്ലാവരും വഴക്ക് പറയുന്നുണ്ട്, വില കൂട്ടണം കൂട്ടണം കൂട്ടണമെന്ന്.
വില കൂട്ടണം. അത് ശരിയാ. ചേട്ടനിപ്പം നടക്കുന്ന കച്ചവടം ചിലപ്പോൾ കുറയും കൂട്ടിയാൽ
ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ തൊട്ടടുത്ത കടകളിലൊക്കെ 8 രൂപ 10 രൂപയൊക്കെ ഒരു ദോശയ്ക്ക്.
ദോശയ്ക്ക് വരുന്നു.
പേര് വിജയകുമാർ.
ആണോ? തമ്പിച്ചേട്ടൻ്റെ ഈ ചായക്കടയെക്കുറിച്ച് എന്താണ്?
നല്ല അഭിപ്രായമാണ്.
എന്താണ് ദോശയും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഉള്ളൊരു
എല്ലാം നല്ല ടേസ്റ്റുകളാണ്, കുഴപ്പമൊന്നുമില്ല.
ആ
വിശ്വസിച്ച് കഴിക്കാവുന്നതാണ്.
ആ
ആർക്കും എപ്പോൾ വേണമെങ്കിലും കഴിക്കാം.
കണ്ടോ, ഒരു ഈ 10-11 മണിയൊക്കെ ഇപ്പോൾ വന്നിട്ട് ചായയൊക്കെ കുടിച്ച് ഇവിടെ അടുത്തുള്ള അച്ഛനാണ്. അപ്പം ഈ ഹോട്ടലായതുകൊണ്ട് ഇപ്പം ഈ ഡോർ ഇപ്പോൾ ഇവിടെ ക്ലോസ് ആകും. കാര്യം ദോശയൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിരവധി പേരൊക്കെ ഇപ്പോഴും വരുന്നു. പേരെന്തായിരുന്നു?
എൻ്റെ പേര് ബിജു.
ബിജുവിൻ്റെ വീട് എവിടെ?
എൻ്റെ കവല നെങ്ങാറുള്ള.
കവല, അങ്ങനെയുള്ളങ്കര. അപ്പം ഇവിടെ വിളിച്ചു വെച്ചിട്ട് വന്നെന്ന് പറഞ്ഞു.
ഞാൻ വിളിച്ച് ചോദിക്കും
ആണോ? എനിക്ക് സാധനം ഇവിടെ ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ.
ഉണ്ടോയെന്ന് അറിയാൻ.
അപ്പം എത്ര വർഷമായിട്ട് ഇവിടെ നിങ്ങളുടെ ഒരു ഈ സ്ഥാപനമായിട്ടുള്ള ബന്ധമുണ്ട്?
ഞാനേതാണ്ട് 10-15 വർഷത്തിന് മേളിലായി.
അത് ശരി. ദിവസം ദോശയാണല്ലോ ഇവിടുത്തെ സാധനം, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ.
ആണ് ആണ്.
അപ്പൊ എന്താ നിങ്ങൾക്ക് തോന്നിയൊരു ഈ ഒരു മനസ്സിൽ തോന്നിയൊരു കാര്യം എന്താ ഈ ഒരു തമ്പിച്ചേട്ടൻ്റെ ഇതിനെ കുറിച്ച്?
നമുക്ക് മെയിനായിട്ട് നോക്കിയത് വൃത്തി ഒന്നത്, രണ്ടാമത്തെ ഇതെന്ന് പറഞ്ഞാൽ പൈസ ഇത്രയും ഇതിലായിട്ട് പുള്ളി കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ആ ഒരു ഇതെല്ലാം ഉണ്ട്.
നമ്മൾ നോക്കുന്നത്
നല്ല വൃത്തിയായിട്ടൊക്കെ ഉള്ള രീതിയിലാണ് കൊടുക്കുന്നത്.
ടേസ്റ്റിയറുമാണ്.
ആ കൊടുക്കുന്നുണ്ട്. പിന്നെ പൈസ റേറ്റും കുറവ്.
എൻ്റെ പേര് കൃഷ്ണപിള്ള എന്നാണ്.
ആണോ? വീട് അടുത്ത് തന്നെയാണോ?
വീട് ചേപ്പാട്ട് ഇവിടെ ഊരാ എൻ്റെ വീട്.
അത് ശരി. അപ്പം എവിടുന്ന് അവിടുന്ന് ഇവിടെ വരെ നടന്നു വന്നോ?
സൈക്കിളേലാണ് വരുന്നത്.
സൈക്കിളിൽ വരും അല്ലേ? അപ്പം എന്താ ഇവിടെ വരെ സൈക്കിളിൽ വന്ന് ദോശ കഴിക്കാൻ? അവിടെ കടകളുണ്ടല്ലോ.
ഇവിടെ കടയുണ്ട്,
ആ
വീറും വൃത്തിയുണ്ട്. ഈ ഒരു സ്ഥാപനത്തിന് വീറും വൃത്തിയുണ്ട്.
ആ അത് ശരി, അത് ശരി.
രണ്ടാമത് 2 രൂപ കൊടുത്താൽ ഒരു ദോശ എവിടെ കിട്ടും? ഒരു മുട്ടായിയുടെ കാശേ ഉള്ളൂ ഒരു ദോശയ്ക്ക്.
അതൊരു കാര്യം ശരിയാ.
ആ
വലിയൊരു ക്യാപ്ഷനാ അച്ഛൻ പറഞ്ഞത്, മുട്ടായിയുടെ പൈസയേ ഉള്ളൂ ദോശയ്ക്ക്.
ആ ഒരു മുട്ടായിയുടെ പൈസ ഉള്ളൊരു ദോശയ്ക്ക്. 20 രൂപ കൊടുത്താൽ സാധാരണ 10 മുട്ടായിയൊക്കെ സാധാരണ കിട്ടത്തുള്ളൂ. ഇത് 5 ദോശ ഒരു ചായയും കിട്ടും.
അത്ര കേട്ടോ.
അവൻ്റെ വിശപ്പടങ്ങി പോകാം.
ഒരു ശരിയാ, ഒരു വലിയ ശരിക്കും പറഞ്ഞു
ആ ആ പുണ്യമാണ്. കാരണം ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പുള്ളിക്കാരൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നടക്കണം പുള്ളി എന്നുള്ളതേ ഉള്ളൂ. അല്ല ഇത് വലിയ വലിയ കാര്യമൊന്നും
ഇല്ല.
ഇല്ല.
അച്ഛൻ്റെ ആ സന്തോഷം കണ്ടോ? ആ 2 രൂപയുടെ ദോശ കഴിക്കുമ്പോഴും അച്ഛൻ്റെ ഒരു സന്തോഷമാണ് അല്ലേ?
ഞാൻ മിക്കവാറും ഇവിടെ വരും. ആ സന്തോഷമാണ്. ഒരു കടയിൽ ചെന്നൊരു ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കഴിച്ചു കഴിഞ്ഞാൽ ഒരു സംതൃപ്തി ഉണ്ടല്ലോ,
അതെ, അത് വേണം.
അതാണ് മുഖ്യ കാരണം.
എൻ്റെ പേര് രതീഷ്.
രതീഷിന് ഇവിടുത്തെ ഭയങ്കര പൈസയെന്ന് പറഞ്ഞിട്ട് ശരിയാണ്, ഇവിടുത്തെ ഭയങ്കര പൈസയെന്ന് പറഞ്ഞു.
ആ, ഭയങ്കര കഴിച്ചു. രണ്ടുപേര് കഴിച്ചിട്ട് പോയിട്ട് 40 രൂപ ആയുള്ളൂ അല്ലേ?
40 രൂപയുള്ളല്ലേ?
ചായയും കുടിച്ചിട്ട് പോയിട്ട് 40 രൂപ ആയുള്ളൂ.
ദോശ കഴിച്ചല്ലേ?
ആ, ദോശ കഴിച്ച്.
ദോശ അല്ലേ ഉള്ളു ഇവിടെ, വേറെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
ആ, ദോശയും ദോശയും വടയാണ് ഇവിടെ മെയിനായിട്ട്.
വൈകിട്ട് കടി ഐറ്റം.
ഇവിടെ ഇന്ന് വട കിട്ടിയില്ല, വട തീർന്നു പോയി.
ശരി, വട തീർന്നു.
ഇന്ന് ദോശയും കടലയും സാമ്പാറും ഉള്ളായിരുന്നു.
അപ്പൊ ഈ ഒരു കാലത്ത് അല്ലേ, ഈ കാലഘട്ടത്തിൽ ഇങ്ങനൊരു ഹോട്ടലൊന്നും
ഈ കാലഘട്ടത്തിൽ ഈ ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ അത് വലിയ ഇതാണ്. വേറെ തൊട്ടടുത്തെങ്ങും ഇങ്ങനെ ഇതേപോലെ ഉള്ള ഒരു ഇതില്ല. അത്യാവശ്യം ഒരു വന്ന് കഴിക്കുന്നവർക്ക്
ഈ 2 രൂപ ദോശ കഴിയുന്ന ഹൈവേയിൽ ഒരു ബോർഡ് വെച്ചാൽ എനിക്ക് തോന്നുന്നു ആൾക്കാർ പിന്നെ ഇടിയാവുമെന്ന് തോന്നുന്നു.
ഇപ്പോൾ ഉള്ളത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല. അതുകൊണ്ടാണ് പുള്ളി അത് പറഞ്ഞത്.
ഉള്ള ആൾക്കാരെ കൊണ്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നില്ല പുള്ളിക്ക്.
ഓക്കെ,
ശ്രീലത.
എവിടെ വീട്?
ഇവിടെ റെയിൽവേ സ്റ്റേഷൻ അടുത്താ.
അടുത്താ. അപ്പം ഈ ഇപ്പൊ എന്തിനു വന്നാ?
ഞങ്ങളിവിടെ മുറയ്ക്ക് വന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്.
ഉണ്ടല്ലേ?
ആ.
ഇപ്പൊ എന്താ ഇവിടുത്തെ ടേസ്റ്റ് ആണോ വിലയാണോ ഏതാണ്?
അല്ല, രണ്ടും ഉണ്ട്.
രണ്ടും ഉണ്ടല്ലേ?
ആ.
എത്ര ദോശ കഴിക്കും?
എന്തോ ഞാൻ അയ്യോ ഇല്ല, ഞാൻ ചിലപ്പം 5, ചിലപ്പം വിശപ്പ് കൂടുതലാണെങ്കിൽ 10 എണ്ണം, ചിലപ്പോൾ 8 എണ്ണം.
15? ഇല്ല. എത്ര? അതോ ചേച്ചിയുടെ തടിയുടെ രഹസ്യം ഇതാണല്ലേ?
ആ ഒരു ഇത്. അയ്യോ അല്ല, ഇവിടെ വരുമ്പോഴാ കൂടുതൽ കഴിക്കുന്നത്, വീട്ടിലാണ്.
അതാ ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ ആ, അതെ അതെ അതെ.
സാമ്പാറും ചമ്മന്തി മുളക് കിട്ടുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
10 രൂപയ്ക്കും വേണേ വിശപ്പ് നമുക്ക് കിടക്കാം അല്ലേ?
അതെ അതെ അതെ.
ഒരു വലിയ
ഇവിടെ തമ്പിച്ചേട്ടന് എൻ്റെ ഇടപെടിയിലും നല്ലതാ.
നല്ലതാണ്.
ആ, മനുഷ്യരോടുള്ള ഇടപെടിയിൽ സ്നേഹവും ആഹാരവും കൂടെ ആവുമ്പോഴല്ലേ നല്ലൊരിത്.
ആ ആ അത് ശരിയാ.
ആ, ആഹാരവും കൂടെ വിളമ്പുന്നത്.
സ്നേഹത്തിനൊപ്പം അല്ലേ ആഹാരം കൂടെ കൊടുക്കുമ്പോ അത് നല്ല.
പിന്നെ തന്നെയല്ല തമ്പിച്ചേട്ടൻ്റെ ചായ, പിന്നെ തമ്പിച്ചേട്ടന് പുള്ളിക്കാരിയും ചേട്ടനും കൂടെ അല്ലേ ഇതുണ്ടാക്കുന്നത്.
ആ അതെ,
ആ, ആണുങ്ങളെ പെണ്ണുങ്ങളെക്കാട്ടി വെല്ലുന്ന രീതിയിലാണ് പുള്ളിയുടെ ഭക്ഷണം.
ഭക്ഷണങ്ങൾ
ആ ആ നല്ലൊരു, ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരു മാസത്തെ ഒരു 3-4 പ്രാവശ്യമെങ്കിലും ഞങ്ങൾ വരും.
വരുമല്ലേ?
ആ ആ.
ആ അത് ശരി. കൂടെ വന്നേക്കുന്ന നേരെ മോന് ഹസ്ബൻഡ്.
എൻ്റെ മോന്. ആ, ഹസ്ബൻഡ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്.
അപ്പൊ പുള്ളി അറിയാണോ വരുന്നത്?
അല്ലല്ല, ഞങ്ങൾ 3 പേരും വരും.
ഡോക്ടർ അല്ലേ? എനിക്ക് പിന്നിൽ കാണുന്ന ഈ തമ്പിച്ചേട്ടൻ്റെ കടയിലെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവച്ചത്. അപ്പം ഈ 2 രൂപയ്ക്ക് ദോശ കിട്ടുന്ന ഈ കട നങ്ങ്യാർകുളങ്ങര ജംഗ്ഷൻ കഴിഞ്ഞ് NTPC ജംഗ്ഷനിലാണ്. ഇതിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് 2 രൂപ ദോശ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ കടയിൽ വരിക. തമ്പിച്ചേട്ടൻ്റെ കടയിൽ വന്ന് ദോശ കഴിക്കുക. സന്തോഷകരമായ ഒരു അനുഭവം നിങ്ങൾക്ക് കിട്ടും. അത് പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇതാണ് തമ്പിച്ചേട്ടൻ. അപ്പോൾ എല്ലാവിധ ആശംസകളും ഈ കടയ്ക്ക് നേരുകയാണ്. ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നവർ ഞങ്ങളുടെ ചാനലിൽ കൂടെ ഞങ്ങളോട് ഇതിൻ്റെ കമൻറ്റ് അറിയിക്കണമെന്ന് ഞങ്ങളൊരു റിക്വസ്റ്റ് നിങ്ങളോട് പറയുകയാണ്. അടുത്ത ഒരു എപ്പിസോഡിൽ കാണുന്നിടം വരെ ബൈ ബൈ.